നമസ്കാരം. ഉണ്ണി മുകുന്ദനും മാനേജർ വിപിൻ കുമാറും തമ്മിലുള്ള ഇഷ്യൂ രാവിലെ മുതൽ നമ്മുടെ മാധ്യമങ്ങൾ ആ ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ് വാർത്ത ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് വിപിൻ കുമാറിന്റെ ഭാഗം മാത്രമാണ്. വിപിൻ കുമാർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ മാത്രമാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉണ്ണി മുകുന്ദന്റെ ഭാഗം എങ്ങും കേട്ടില്ല. അപ്പോൾ രണ്ട് ഭാഗവും അറിയാതെ നമുക്ക് പൂർണ്ണമായിട്ട് ഒരു നിഗമനത്തിലെത്താൻ പറ്റത്തില്ല. ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് നമുക്കൊരു കൺക്ലൂഷനിൽ എത്തണമെന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗവും കേൾക്കണം, ആ ഒരു സ്റ്റോറി പൂർണ്ണമായിട്ട് കേൾക്കണം. അപ്പൊ ഞാൻ രാവിലെ ഈ ഒരു വിഷയത്തിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിലും ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഞാൻ രണ്ടുപേരുടെയും പക്ഷം ചേരാതെയാണ് സംസാരിച്ചത്. ഉണ്ണി മുകുന്ദൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്, അങ്ങനെയാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞേക്കുന്നത്. ഞാൻ ആരുടെയും പക്ഷം പിടിച്ചിട്ടില്ല, ആരെയും ഞാൻ പൂർണ്ണമായിട്ടും തെറ്റുകാരാക്കിയിട്ടില്ല. അപ്പോൾ ഈ സ്റ്റോറിയുടെ മുഴുവൻ ഭാഗം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ വീഡിയോസൊക്കെ തപ്പി, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൊക്കെ തപ്പി, എന്നിട്ടും കാണാൻ സാധിച്ചില്ല. അപ്പോഴാണ് മറുനാടൻ ചാനലിൽ ഇട്ടേക്കുന്ന ഒരു വീഡിയോ കണ്ടത്. അപ്പോൾ ആ വീഡിയോയിൽ മറുനാടൻ ഉണ്ണി മുകുന്ദനെ വിളിച്ച്, നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിച്ച് പൂർണ്ണമായിട്ടും അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് പറയുന്ന വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, സത്യാവസ്ഥ എന്താണെന്നൊക്കെയുള്ളത് പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
നടൻ ഉണ്ണി മുകുന്ദൻ അദ്ദേഹത്തിന്റെ മാനേജർ വിപിൻ കുമാറിനെ തല്ലിയോ? പോലീസ് തല്ലി എന്ന് പറഞ്ഞ് കേസെടുത്തിരിക്കുന്നു വിപിൻ കുമാറിന്റെ പരാതിയുടെ പുറത്ത്. രാവിലെ വിഷയത്തെക്കുറിച്ച് എന്റെ ആദ്യ വീഡിയോ ചെയ്യുമ്പോൾ ഉണ്ണി മുകുന്ദനോട് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. വിളിക്കാം എന്ന് വാട്സാപ്പിൽ സന്ദേശമിട്ടു, പക്ഷെ വിളിച്ചില്ല. അതുകൊണ്ട് ഉണ്ണി മുകുന്ദന്റെ ഭാഗം കേൾക്കാതെ ആദ്യ വീഡിയോ ചെയ്യേണ്ടി വന്നു. ആ വീഡിയോയിൽ ഈ ആരോപണം സംശയാസ്പദമാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഉണ്ണിയുമായി ഏതാണ്ട് അരമണിക്കൂറോളം വിശദമായി തന്നെ നടന്ന സംഭവങ്ങളെക്കുറിച്ച്, അതിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് വിപിൻ കുമാറിന്റെ ഭാഷ്യം മാത്രമാണ്. സത്യവുമായി അതിന് എത്രമാത്രം ബന്ധമുണ്ട് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഒന്നാമത്, വിപിൻ കുമാർ പറഞ്ഞതുപോലെ ഫ്ളാറ്റിൽ കയറി തല്ലുകയായിരുന്നില്ല. വിപിൻ കുമാറും ഉണ്ണി മുകുന്ദനും വിപിൻ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ താഴെയുള്ള കാർ പാർക്കിൽ വെച്ചാണ് തർക്കത്തിലേർപ്പെട്ടത്. ആ തർക്കത്തിന്റെ വിശദാംശങ്ങൾ അവിടുത്തെ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. വിഷ്ണു ഉണ്ണിത്താൻ എന്ന് പറയുന്ന രണ്ടുപേരുടെയും ഒരു സുഹൃത്ത് ഇതിന് സാക്ഷ്യമാണ്. അതായത് ഉണ്ണി മുകുന്ദൻ മാനേജരെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ CCTVയിൽ ഉണ്ട്. മാത്രമല്ല, വിഷ്ണു ഉണ്ണിത്താൻ അതിന് സാക്ഷ്യമാണ്. എന്നാൽ തർക്കമുണ്ടായി എന്നത് വാസ്തവമാണ്. ഉണ്ണി മുകുന്ദൻ വിപിൻ കുമാറിന്റെ കണ്ണിലിരുന്ന കണ്ണാടി എടുത്ത് വലിച്ചെറിഞ്ഞു എന്നതും വാസ്തവമാണ്. ആ കണ്ണാടി ടോവിനോ തോമസ് വാങ്ങിക്കൊടുത്തതായത് കൊണ്ട് മാത്രമാണ് ടോവിനോയും ഉണ്ണി മുകുന്ദനും തമ്മിലുള്ള വടംവലിയുടെ ഭാഗമായി കഥകൾ രൂപപ്പെട്ടത്. വാസ്തവത്തിൽ ഉണ്ണി മുകുന്ദനും ടോവിനോയും അടുത്ത സുഹൃത്തുക്കളാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും വിളിക്കാറുണ്ട്. ഈ സംഭവത്തിന് ശേഷവും അവർ തമ്മിൽ സംസാരിച്ചു. ഉണ്ണി എന്നോട് പറഞ്ഞത് ടോവിനോയ്ക്ക് ഇക്കാര്യത്തിൽ സംശയമൊന്നും ഇല്ല എന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിപിൻ കുമാർ ഉണ്ണി മുകുന്ദന്റെ മാനേജർ അല്ല എന്നതാണ്. ആ ഒരു കഥയും തെറ്റായ വ്യാഖ്യാനമാണ്. വിപിൻ കുമാർ ഉണ്ണി മുകുന്ദൻ അടക്കം, പൃഥ്വിരാജ് അടക്കം, ടോവിനോ അടക്കം മലയാളത്തിലെ ഒരുമാതിരിപ്പെട്ട സിനിമാ താരങ്ങളുടെയൊക്കെ സോഷ്യൽ മീഡിയ ഹാൻഡ്ലറാണ്. അവരുടെ ഫേസ്ബുക്കും ഇൻസ്റ്റയും.
അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ നടന്നതെന്നാണ് മറുനാടൻ പറയുന്നത്. ഉണ്ണിമുകുന്ദനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം ചെയ്തേക്കുന്ന വീഡിയോ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങും രഹസ്യമായിട്ട് വിളിച്ചു വരുത്തി ഒന്നുമല്ല ഇവർ തമ്മിൽ സംസാരിച്ചത്. കാർ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തായിരുന്നു. അത് മാത്രമല്ല, ഒരു ദൃക്സാക്ഷിയും ഉണ്ടായിരുന്നു. ഇയാളെ മർദ്ദിച്ചിട്ടൊന്നുമില്ല. ചെറിയൊരു വാക്കുതർക്കമുണ്ടായി. അതിൻ്റെ ഇടയ്ക്ക് ഇയാളുടെ കണ്ണാടി എടുത്ത് താഴെയിട്ട് പൊട്ടിച്ചു. ഇത് മാത്രമാണ് സംഭവിച്ചതെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, അയാളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അയാളെ മർദ്ദിച്ചതായിട്ടൊന്നും തോന്നുന്നില്ല. അയാളുടെ ഫേസിലൊന്നും പാടൊന്നുമില്ല. പിന്നെ ആ കണ്ണാടി ടൊവിനോ കൊടുത്ത കണ്ണാടിയാണ്. ഈ ഒരു പിക്ചറിൽ ടൊവിനോയെ ഇല്ല. ഈ ഒരു വിഷയത്തിൽ ടൊവിനോ എന്ന് പറയുന്ന നടനില്ല. സത്യത്തിൽ ടൊവിനോയെ ഇതിലേക്ക് വലിച്ചിട്ടതാണ്, ടൊവിനോയെ ഇതിലേക്ക് കണക്ട് ചെയ്തതാണ്. കാരണം വേറൊരു നടനെ കണക്ട് ചെയ്തെങ്കിൽ മാത്രമേ ഈ ഒരു വിഷയത്തിന് കുറച്ചും കൂടി ചൂട് കയറത്തുള്ളൂ. അതുകൊണ്ട് മനഃപൂർവ്വം വിപിൻ കുമാർ എന്ന് പറയുന്ന മാനേജർ ടൊവിനോയെ ഇതിലേക്ക് വലിച്ചിട്ടതാണ്. ഉണ്ണി മുകുന്ദന് ടൊവിനോട് ദേഷ്യമാണ്, ടൊവിനോട് ജലസാണ്. ഓക്കെ, അപ്പൊ ആ ജലസി കൊണ്ടാണ് വിപിൻ കുമാറിനോട് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് വരുത്തി തീർത്തതാണെന്നാണ് ഇപ്പൊ മറുനാടൻ പറയുന്നത്. അതിനാണ് സാധ്യത. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ടൊവിനോയുടെ ഒരു സിനിമ വിജയിച്ചു എന്ന് പറഞ്ഞ് ഉണ്ണിമുകുന്ദനൊന്നും നഷ്ടപ്പെടാനില്ല. ഇപ്പൊ ടൊവിനോയുടെ നരിവേട്ട വിജയിച്ചു, ടൊവിനോയുടെ സ്റ്റാർ വാല്യൂ കൂടി എന്ന് വെച്ചുകൊണ്ട് ഉണ്ണിമുകുന്ദൻ എന്താണ് നഷ്ടം ഉണ്ടാകാൻ പോകുന്നത്? രണ്ടുപേരും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള നടന്മാരാണ്. രണ്ടുപേർക്കും രണ്ടുപേരുടേതായിട്ടുള്ള സ്പേസ് ഉണ്ട്, യുണീക്ക് ആയിട്ടുള്ള ആക്ടിങ് സ്കില്ലുണ്ട്. അപ്പോൾ ഒരാൾ വിജയിച്ചു, ഒരാളുടെ സ്റ്റാർ വാല്യൂ കൂടി എന്ന് പറയുന്നത് മറ്റൊരാൾക്കൊരു വിലങ്ങ് തടിയേ അല്ല. അവർ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണെന്ന് പറയുന്നു. അപ്പൊ ടൊവിനോയെ ഇതിലേക്ക് മനഃപൂർവ്വം വലിച്ചിട്ടതാണ്. അപ്പൊ ഇത്രയും ഒരു സംഗതി ഉണ്ടായപ്പോഴേക്കും ഉണ്ണിമുകുന്ദൻ ഇങ്ങനെ അടിച്ചു മർദ്ദിച്ചു അങ്ങനാണ് ഇങ്ങനാണ് എന്നറിഞ്ഞപ്പോഴേക്കും കുറെ ഊള ഫാൻസ്, അതായത് ഉണ്ണിമുകുന്ദനെ എതിരെ പ്രവർത്തിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, ഉണ്ണിമുകുന്ദനോട് എന്തോ ചെറിയൊരു ഹെയ്റ്റ് കുറെ ആൾക്കാർക്കുണ്ട്, ഒരു വിഭാഗത്തിനുണ്ട്, ഒരു പർട്ടിക്കുലർ വിഭാഗത്തിനുണ്ട്. ആ പർട്ടിക്കുലർ വിഭാഗത്തിലുള്ള ആൾക്കാർ ഇങ്ങനൊരു കാര്യം കേട്ട പാതി കേൾക്കാത്ത പാതി നേരെ ഓടിച്ചെന്നിട്ടുണ്ട് ഉണ്ണിമുകുന്ദന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലേക്ക്. അതിൽ ചെന്ന് ചുമ്മാ ഉണ്ണിമുകുന്ദനെ ആവശ്യമില്ലാത്ത വൃത്തികേടുകളൊക്കെ പറയുന്നുണ്ട്. ഇതാണ് സമാജം സ്റ്റാറിന്റെ കയ്യിലിരിപ്പ്. ഉണ്ണിമുകുന്ദനെ കളിയാക്കി വിളിക്കുന്നൊരു പേരാണ് സമാജം സ്റ്റാർ. എനിക്കറിയത്തില്ല എന്തുകൊണ്ടാണ് അങ്ങനെന്ന്. BJPയുമായിട്ട് ചെറിയൊരു ചായ്വ് ഉണ്ണിമുകുന്ദനുണ്ട്, അതുകൊണ്ടാണ് ഇയാളെ സമാജം സ്റ്റാർ എന്ന് വിളിക്കുന്നതെന്നാണ് പലരും പറയുന്നത്. അപ്പൊ അങ്ങനെ ചെന്ന് കളിയാക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഒരു ഭാഗം മാത്രം കേട്ടുകൊണ്ട് നമുക്ക് ഒരാളെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, പൂർണ്ണമായിട്ടും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അങ്ങനെ കുറ്റപ്പെടുത്താൻ ആരെങ്കിലും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഉദ്ദേശം വേറെയാണ്. ഉണ്ണിമുകുന്ദൻ മാക്സിമം എങ്ങനെയെങ്കിലും തരം താണ് കാണണം, ഉണ്ണിമുകുന്ദന്റെ സ്റ്റാർ വാല്യൂ ഇടിയണം, ഉണ്ണിമുകുന്ദൻ ഒന്നും ഇല്ലാതെ ആകണം എന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരിത് ആഘോഷമാക്കി.
അപ്പൊ വിപിൻ കുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു ക്രൂക്കഡ്നെസ് ആണ് ഇതിനകത്ത് കാണിക്കുന്നത്. ഇതിനകത്ത് ടോവിനോ എന്ന് പറയുന്ന ആ ഒരു നടനില്ല, പക്ഷേ ടോവിനോയെ മനഃപൂർവ്വം വലിച്ചിട്ടു. എന്നിട്ട് അവർ തമ്മിലുള്ള ഒരു ഇഷ്യൂ ആയിട്ട് ഇതിനെ മാറ്റി.
വിപിൻ കുമാർ ഉണ്ണി മുകുന്ദന്റെ ജീവനക്കാരനോ മാനേജരോ അല്ല. മാർക്കോ സിനിമയുടെ വിജയത്തോടനുബന്ധിച്ച് ആരംഭിച്ചതാണ് ആദ്യത്തെ തർക്കം. അന്ന് വിപിന്റെ കമ്പനിയും റെൻസി എന്ന യുവതി നേതൃത്വം കൊടുക്കുന്ന ഒരു കമ്പനിയുമായിരുന്നു മാർക്കോയുടെ സോഷ്യൽ മീഡിയ പ്രൊമോഷൻ ഏറ്റെടുത്തത്. അതിന്റെ വിജയത്തിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടുകൊണ്ട് രണ്ടുപേരും തമ്മിൽ ഉഗ്രൻ വഴക്ക് നടന്നു. ആ വിഷയത്തിൽ വിപിനെ പിന്തുണച്ചില്ല ഉണ്ണി മുകുന്ദൻ എന്ന പരാതി വിപിന് അന്നു മുതലുണ്ട്. പിന്നീട് വിപിൻ പലയിടങ്ങളിലും ഉണ്ണി മുകുന്ദന്റെ കുറ്റം പറയുന്നു എന്ന് ഉണ്ണി മുകുന്ദന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. ചില പ്രതിസന്ധികളിൽ ഉണ്ണി മുകുന്ദനെ കൊണ്ട് എത്തിക്കുകയും ചെയ്തു. മറ്റൊരു നടനു വേണ്ടി ഉറപ്പിച്ചിരുന്ന ഒരു സിനിമ ആ വിവരം രഹസ്യമാക്കി വെച്ചുകൊണ്ട് ഉണ്ണി മുകുന്ദനുമായി ചർച്ചയ്ക്ക് അവസരമൊരുക്കി കൊടുത്തത് വിപിനായിരുന്നു. ആ നടൻ വിവരമറിഞ്ഞ് ഉണ്ണി മുകുന്ദനെ വിളിച്ചപ്പോഴുണ്ടായ എളിഭ്യത വിപിനോടുള്ള അകലത്തിന് കാരണമായി. അങ്ങനെ ഇവർ തമ്മിലുള്ള അകൽച്ച വർദ്ധിക്കുന്നതിനിടയിൽ വിപിൻ കുമാർ ഉണ്ണി മുകുന്ദനെ കുറിച്ച് വളരെ മോശമായ പലതും പലയിടങ്ങളിലും നടന്ന് പ്രചരിപ്പിക്കുന്നു എന്ന് വിവരമറിയുന്നു. മേപ്പടിയാൻ സംവിധായകനായ വിഷ്ണു മോഹനോടും ഇങ്ങനെ വിപിൻ ചില കഥകൾ പറഞ്ഞു. ഈ സമയത്ത് വിഷ്ണു പറഞ്ഞതനുസരിച്ച് ഉണ്ണി അതിൽ ഇടപെടുകയും ഉണ്ണി അയാളോട് വിളിച്ചു ചോദിക്കുകയും ചെയ്തപ്പോൾ ഇതാരും പറയുന്നത് വിശ്വസിക്കരുത്, ഞാൻ അങ്ങനത്തെ ഒരാളല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോവുകയായിരുന്നു. അതിനുശേഷം മറ്റൊരു പെൺകുട്ടിയോട് വളരെ മോശമായി ഉണ്ണിമുകുന്ദനെ കുറിച്ച് വിപിൻ പറഞ്ഞു എന്ന് ആ പെൺകുട്ടി പറഞ്ഞപ്പോൾ അക്കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് ഉണ്ണി കൊച്ചിയിലെത്തിയപ്പോൾ വിപിനെ വിളിക്കുന്നത്. ഫ്ളാറ്റിൽ നിന്നും താഴേക്കിറങ്ങി വരാൻ പറഞ്ഞു. അവിടെ വെച്ച് ഇക്കാര്യം ചോദിച്ചുകൊണ്ടിരുന്നു. അവർ തമ്മിൽ തർക്കമുണ്ടായി. സംസാരത്തിനിടയിൽ ഉണ്ണി പലതവണ പറഞ്ഞു കൂളിംഗ് ഗ്ലാസ് എടുത്തു മാറ്റിയിട്ട് സംസാരിക്കുമെന്ന്. എന്നാൽ വിപിൻ അതിന് തയ്യാറായില്ല. ഇരുവരുടെയും പരിചയക്കാരായി വിഷ്ണു ഉണ്ണിത്താൻ എന്നൊരാൾ കൂടി കൂടെയുണ്ടായിരുന്നു. ഇവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ വിഷ്ണു ഉണ്ണിത്താൻ അല്പം മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ തർക്കം മൊത്തത്തോടെ വിപിനോടുള്ള സംഭാഷണം അവസാനിപ്പിച്ച് ഉണ്ണിമുകുന്ദൻ വിഷ്ണു ഉണ്ണിത്താൻ അടുത്തേക്ക് പോകുന്നു. വിഷ്ണു ഉണ്ണിയും സംസാരിച്ചു കൊണ്ടിരുന്നിടത്തേക്ക് വിപിൻ വരികയാണ്. അവിടെ വെച്ച് വിഷ്ണു കൂടി ഇതിൽ ഇടപെടുകയും വീണ്ടും വിപിൻ ബഹളം വയ്ക്കുകയും ചെയ്തപ്പോൾ കൂളിംഗ് ഗ്ലാസ് മാറ്റിയിട്ട് സംസാരിക്കട എന്ന് പറഞ്ഞ് ഉണ്ണി മുകുന്ദൻ കൂളിംഗ് ഗ്ലാസ് എടുത്ത് വലിച്ചെറിഞ്ഞു എന്നത് വാസ്തവമാണ്. അതിനുശേഷം വിപിൻ കുമാർ മാപ്പ് പറഞ്ഞതോടെ പ്രശ്നം പരിഹരിച്ച് പിരിഞ്ഞു എന്നാണ് വിഷ്ണുവും ഉണ്ണിയും പറയുന്നത്.
ഒട്ടും വർക്ക് എത്തിക്സ് ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ വിപിൻ കുമാർ. കാരണം മറ്റുള്ളവർ ചെയ്ത വർക്കിന് പോലും ക്രെഡിറ്റ് നേടി കുറച്ച് പബ്ലിസിറ്റിക്ക് വേണ്ടി മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ വിപിൻ കുമാർ. അതുകൊണ്ട് തന്നെയാണ് അയാൾ എങ്ങും ഉറച്ചു നിൽക്കാത്തത്. പല സ്ഥലത്ത് അയാൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ തന്നെ അയാളുടെ പേരിൽ കുറേ വിവാദങ്ങളും ആരോപണങ്ങളും റൂമേഴ്സും ഒക്കെ ഉണ്ട്. അതിന് കാരണം അയാളുടെ വർക്ക് എത്തിക്സിന്റെ ഗുണം തന്നെയാണ്. അപ്പോൾ എവിടെ ജോലി ചെയ്തു കഴിഞ്ഞാലും അവിടെ പ്രശ്നമുണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ് വിപിൻ കുമാർ. അങ്ങനെ ജോലി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇഷ്യൂ ഇവർ തമ്മിലുണ്ടാകാം.
എന്തെങ്കിലും പിണക്കമോ വാക്ക് തർക്കമോ ഒക്കെ ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടാകാം. ആ വാക്ക് തർക്കത്തെ വലിയൊരു ഇഷ്യൂ ആയിട്ട് ഊതിപ്പെരുപ്പിച്ച് കാണിക്കുകയാണ് ഈ വിപിൻ കുമാർ ചെയ്യുന്നത്. ഇപ്പൊ ഏതായാലും CCTV ദൃശ്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതൊക്കെ വെളിയിൽ വരട്ടെ. അപ്പൊ അതൊക്കെ ഹാജരാക്കി കഴിഞ്ഞാൽ ഉണ്ണിമുകുന്ദന് സുഖമായിട്ട് ഊരിപ്പോരാ. ജസ്റ്റ് ഒരു വാക്ക് തർക്കം മാത്രമായിരുന്നു ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഈ ആരോപണങ്ങളൊന്നും തന്നെ നിലനിൽക്കത്തില്ല. ഒരാളെ കയ്യേറ്റം നടത്തിയെങ്കിൽ മാത്രമാണ് അത് തെറ്റാകുന്നത്. അല്ലാതെ ജസ്റ്റ് രണ്ട് അഡൽട്ട് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നു, വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്നു, അതൊക്കെ നമുക്ക് എഗ്രി ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതിപ്പം നടനാണെന്നുണ്ടെങ്കിലും അയാളൊരു മനുഷ്യനാണ്, ചിലപ്പോൾ അയാളുടെ പിടി വിട്ടു പോകും. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മെക്കിട്ട് കയറുക, ഒരാളുടെ ശരീരത്തിൽ കൈവെക്കുക എന്ന് പറയുന്നത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അതിപ്പോ എത്ര വലിയ നടനാണ്, എത്ര വലിയ കൊമ്പത്തിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിലും ശരീരത്തിൽ കൈവച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അങ്ങനെ ഉണ്ണിമുകുന്ദൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴും നമുക്ക് പൂർണ്ണമായിട്ടും ഉറപ്പിക്കാറായിട്ടില്ല. അങ്ങനെ ചെയ്തെന്നുണ്ടെങ്കിൽ തെറ്റാണ്. കാര്യങ്ങൾ പരസ്പരം പറഞ്ഞു തീർക്കാം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കത്തിലൊക്കെ ഏർപ്പെടാം. പക്ഷെ കൈവെക്കുന്ന പരിപാടി ശരിയല്ല. അപ്പൊ ഏതായാലും ഈ ഒരു വിഷയത്തിൽ ഉണ്ണിമുകുന്ദൻ ഡയറക്റ്റായിട്ട് വന്ന് പ്രതികരിക്കണം. മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് എന്താണ് ഉണ്ണിമുകുന്ദന് പറയാനുള്ളത്, ഉണ്ണിമുകുന്ദന്റെ സൈഡ് ഓഫ് the story എന്താണെന്നുള്ളത് ഉണ്ണിമുകുന്ദൻ തന്നെ വന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ ഈ റൂമേഴ്സ് അവസാനിപ്പിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഉണ്ണിമുകുന്ദനെതിരെ നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ടിരിക്കുന്ന കുറെ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പ് ഇനി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ണിമുകുന്ദനെതിരെ നെഗറ്റീവ് പറയും. ഇപ്പൊ തന്നെ ഉണ്ണിമുകുന്ദന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൊക്കെ പോയി കമന്റുകൾ ഇടാൻ തുടങ്ങി. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ പോയി കമന്റുകൾ ഇടാൻ തുടങ്ങി. എല്ലാവരും കമന്റ് ഇടുന്നത് ഈ നരിവേട്ട എന്ന് പറയുന്ന സിനിമയുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ്. ഉണ്ണിമുകുന്ദന് അസൂയയാണ്, ടൊവിനോയുടെ അസൂയയാണ്, ടൊവിനോയുടെ നരിവേട്ട ജയിക്കുന്നതിലുള്ള അസൂയയാണ് ഈ പ്രതിഫലിക്കുന്നത്. അയാൾക്ക് യാതൊരു രീതിയിലുള്ള കഴിവുമില്ല, ഒരു കഴിവുമില്ലാതെ മറ്റുള്ളവരെ മെക്കിട്ട് കയറുകയാണ്, മറ്റുള്ളവരുടെ മേൽ അസൂയയും വെച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ കുറേ കമൻസുകൾ ഞാൻ കണ്ടു. അയാളുടെ ഇൻസ്റ്റഗ്രാമിലും അയാളുടെ ഫേസ്ബുക്കിലും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കമൻസുകൾ കാണാൻ സാധിക്കും. മാത്രമല്ല ഈ വിപിൻ കുമാർ റിലേറ്റഡ് ആയിട്ടുള്ള വാർത്തകളുടെയൊക്കെ അടിയിൽ വരുന്ന കമൻസും അങ്ങനെയാണ്. കാരണം ഒന്നും അറിയാതെ രണ്ട് ഭാഗവും കേൾക്കാതെ മുഴുവൻ സ്റ്റോറിയും കേൾക്കാതെയാണ് പലരും വന്നിരുന്ന് ഇങ്ങനത്തെ കമന്റുകളൊക്കെ ഇടുന്നത്. അങ്ങനെ ഇടാതെ ഇരിക്കാം. നമുക്ക് മുഴുവൻ സ്റ്റോറിയും കേട്ടതിന് ശേഷം ആരുടെ ഭാഗത്താണോ ശരി, ആരുടെ ഭാഗത്താണോ തെറ്റ്, ശരിയുള്ളവരുടെ ഭാഗത്ത് നമുക്ക് നിൽക്കാം. അതിപ്പം സിനിമാ നടനാണെങ്കിലും അല്ലെങ്കിലും ശരി ആരുടെ ഭാഗത്താണോ അവരുടെ ഭാഗത്ത് വേണം നമ്മൾ നിൽക്കാൻ. അല്ലാത്ത പക്ഷം ഒന്നും അറിയാതെ ഒരാളെ പൂർണ്ണമായിട്ടും കുറ്റപ്പെടുത്താനുള്ള അവകാശം നമുക്കില്ല. ഞാൻ ആദ്യമേ വീഡിയോ ചെയ്തു, ആ വീഡിയോയിൽ ഞാൻ ഇങ്ങനെ തന്നെയാണ് പറയുന്നത്.
ഞാൻ ഇതിനു മുമ്പ് ഉണ്ണിമുകുന്ദനെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുള്ള ആളാണ്. മാർക്കോ സിനിമയുടെ സമയത്തും ആ സമയത്ത് ഒരുപാട് പേര് ഉണ്ണിമുകുന്ദനെ ഡീഗ്രേഡ് ചെയ്യാൻ നോക്കി. ആ സമയത്തൊക്കെ ഞാൻ ഉണ്ണിമുകുന്ദനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത ഒരാളാണ്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം കേട്ടപ്പോൾ ഞാൻ ടോട്ടലി കൺഫ്യൂസ്ഡ് ആയി. ഇതിനകത്ത് ഇനി ഉണ്ണിമുകുന്ദൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ രാവിലെ പൂർണ്ണമായിട്ടും ആരുടെയും പക്ഷം ചേരാതെ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ഈ വീഡിയോയിൽ ഞാൻ ആരുടെയും പക്ഷം ചേരുന്നില്ല. ഉണ്ണിമുകുന്ദന്റെ ഭാഗത്താണ് ശരിയെന്നുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ പറ്റട്ടെ. നേരെ മറിച്ച് വിപിൻ കുമാർ പറഞ്ഞതാണ് ശരിയെന്നുണ്ടെങ്കിൽ ഉണ്ണിമുകുന്ദന് ശിക്ഷ കിട്ടട്ടെ.